സമരനായിക ഇന്ന് മഹിളാ കോൺഗ്രസിന്റെ അമരക്കാരിയായി കേരള യാത്രാ ചരിത്രത്തിൽ പുതിയൊരു അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
മഹിളാ കോൺഗ്രസ് കേരള yathra, മഹിളാ sahas കേരള yathra, മഹിളകളൊന്നായി ചേർന്നൊരു yathra. മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങി പാറശാല വരേക്കൊരു yathra, ഗ്രാമം നഗരം പട്ടണം ഒന്നായി നടന്നു നാം മുന്നേറും yathra.
അറുതി വരട്ടെ എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്, സമയം വൈകിയിരിക്കുന്നു, നിങ്ങളുടെയൊക്കെ തന്നെ അനുവാദത്തോടെ ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
സമയത്താണ് നമ്മളെയൊക്കെ മനസ്സ് മരവിപ്പിക്കുന്ന ആ വാർത്ത നമ്മൾ അറിഞ്ഞതും ആദ്യമായി ഞാൻ ഈ പ്രദേശത്തേക്ക് അന്ന് വന്നത് ഈ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കാളിയാകാനും അവരോടൊപ്പം കേരളവും നമ്മളും ഒക്കെ ഉണ്ട് എന്ന് മനസ്സുകൊണ്ട് അവരോട് പറയാൻ വേണ്ടിയും കൂടിയാണ്. ശരത്തിൻ്റെ അമ്മ ലത ചേച്ചിയും കൃപേഷിൻ്റെ അമ്മ ബാലമണി ചേച്ചിയും ഒക്കെ അനുഭവിക്കുന്ന ആ ഒരു ദുഃഖം അതൊരിക്കലും അവരുടെ മാത്രം ദുഃഖമല്ല, കേരളത്തിലെ മുഴുവൻ അമ്മമാരുടെയും സഹോദരിമാരുടെയും കൂടി ദുഃഖമാണ് അവരുടെ ദുഃഖം. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് സത്യേട്ടനെയും കൃഷ്ണേട്ടനെയും ഇവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, നമ്മൾ ഈ യാത്രയുമായി കടന്നു പോകാൻ, ഇങ്ങനെയൊരു yathra നടത്താൻ തീരുമാനിച്ചതിനൊക്കെ ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ, സി പി എമ്മിൻ്റെ അരുങ്കൊല രാഷ്ട്രീയത്തിന് ഒരറുതി വരണം. ഈ പിണറായി സർക്കാരിനെ അമ്മമാരുടെ കണ്ണീരറിയാത്ത, അമ്മമാരുടെ കണ്ണീരിന് വില നൽകാത്ത പിണറായി വിജയൻ സർക്കാരിനെ താഴെ ഇറക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി പ്രിയപ്പെട്ട കൃപ ഈ യാത്രയുമായി ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കും തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തേഴ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കും ഒക്കെ കടന്നു ചെല്ലുന്നത്. സത്യേട്ടനോടും കൃഷ്ണേട്ടനോടും കേരളത്തിലെ അമ്മമാരുടെ ഭാഗമായി ഞാൻ പറയുകയാണ്, ചേച്ചിമാരോട് പറയണം, ഞങ്ങളിപ്പോഴും അവരുടെ അവസാന ആ ഒരു നീതി ലഭ്യമാകും വരെ കോൺഗ്രസ് പ്രസ്ഥാനം, മഹിളാ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം, mahilacongress, ഞങ്ങളെല്ലാവരും ഈ കുടുംബത്തോടൊപ്പമാണ്. സി പി എം ഇപ്പോഴും ചെയ്യുന്നത് എത്ര വലിയ അനീതിയാണ് ഈ കുടുംബത്തോടെന്ന് ഈ വിധി വന്നതിന് ശേഷം, വിധി യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരു കേസ് എന്ന രീതിയിൽ വധശിക്ഷയാണ് ആഗ്രഹിച്ചതെങ്കിൽ പോലും ഇരട്ട ജീവപര്യന്തം എന്നതിലേക്ക് എത്തിയതിൽ ഈ കുടുംബത്തിനും നമുക്കും ആശ്വാസം പകരുന്നത് തന്നെയാണ്. പക്ഷെ അതിനുശേഷം സി പി എമ്മിന്റെ ജയരാജൻ ജയിലിൽ പോയി ആ പ്രതികളെ കണ്ട് അവർക്ക് സംരക്ഷണ കവചം ഒരുക്കാനുള്ള സി പി എമ്മിന്റെ ആ ഒരു നയത്തെ, ആ തീരുമാനത്തെ നമ്മൾ എതിർക്കുകയാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇവരുടെ വീടുകളിലേക്ക് ഇത്രയും വർഷമായെങ്കിൽ പോലും ആ കുടുംബത്തിന്റെ ആ വേദനയിൽ, ആ നീറുന്ന മനസ്സിന് അല്പമെങ്കിലും ആശ്വാസം നൽകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇപ്പോഴും കാസർഗോഡിലേക്ക് വരുന്നതും kalliyot വരുന്നതും കൃഷ്ണേട്ടന്റെയും സത്യേട്ടന്റെയും ഒക്കെ വീട്ടിൽ ചെന്നവരെ ഇപ്പോഴും ആശ്വസിപ്പിക്കുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഒരു ഭാഗത്ത് കൊലപാതകം നടത്തുന്ന സി പി എം പ്രസ്ഥാനം, മറുഭാഗത്ത് ആശ്വസിപ്പിക്കുന്ന, ഇവർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനം. സി പി എമ്മിന്റെ ഈ അരുംകൊല രാഷ്ട്രീയത്തിന് ഇതിന് മറുപടി തീർച്ചയായും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ ജനങ്ങൾ വിധി പറയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ബാബുരാജേട്ടനുണ്ട്. ഈ കേസിന്റെ കാര്യങ്ങളിലൊക്കെ അതിന് നീതി ലഭിക്കുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് ബാബുരാജ് നടത്തിയ പ്രയത്നങ്ങൾ ഈ കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട് ഇത്രയും കാലം, അതായത് സാധാരണയായി നമ്മൾ ഓരോ കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ആദ്യത്തെ ഒരു മാസം, ആദ്യത്തെ ആറു മാസം അല്ലെങ്കിൽ ആദ്യത്തെ ഒരു വർഷം എല്ലാം കഴിയുമ്പോൾ അതിനോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് കുറയുന്ന ഒരു രീതിയാണ് പൊതുവെ കാണുന്നതെങ്കിലും ഈ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രതിബദ്ധതയോടുകൂടി നിലകൊണ്ടു. നമുക്കറിയാം, നമ്മുടെയൊക്കെ കുടുംബത്തിന്റെ ഭാഗമായ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായ, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല, മറുകണ്ടത്ത് പോയി എങ്ങനെ സാധിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ മക്കളെ പോലെ, നമ്മുടെ സഹോദരങ്ങളെ പോലെ നമ്മൾ ഇപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിൽ ജീവിക്കുന്ന കൃപേഷിന്റെയും ശരത്ലാലും ഈ നാടിന്റെ സ്പന്ദനമായ ഹൃദയത്തുടിപ്പായ ഈ നാടിന്റെ ഓരോ സുഖദുഃഖങ്ങളുടെ ഭാഗമായിരുന്ന kripesh ശരത്ലാലിന്റെയും ആ ഏറ്റവും ക്രൂരമായ കൊലപാതകങ്ങളുടെ ആ കൊലയാളികളുടെ കൂട്ടത്തിലേക്ക് നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ പോയത് നമുക്ക് ഒരിക്കലും അവരുടെ ആ ഒരു നീക്കത്തെ അംഗീകരിക്കാൻ സാധിക്കുകയില്ല. പക്ഷെ എന്നിരുന്നാലും കോൺഗ്രസ് എന്ന പ്രസ്ഥാനം, കോൺഗ്രസ് പാർട്ടി ഒന്നടങ്കം നമ്മൾ ഈ കുടുംബത്തോടൊപ്പമാണ്. മറ്റൊരു കാര്യവും ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മനസ്സ് അതിനനുവദിക്കുകയുമില്ല. എനിക്ക് ആകെ കൂടി ഒരു ചെറിയൊരു സമാധാനം ഞാൻ എം പി ആയതിനു ശേഷം ഞാൻ ഏറ്റവും ആദ്യം എൻ്റെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് ചെയ്ത ഒരു എം പി എന്ന നിലയിൽ ചെയ്തൊരു കാര്യം ഈ കുടുംബത്തിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്കൊരു മനസ്സമാധാനം കൂടി എനിക്ക് ലഭിച്ചൊരു കാര്യമാണ് അവരുടെ വീട്ടിലേക്കുള്ള വഴിക്ക് എം പി ഫണ്ട് നൽകാൻ സാധിച്ചു എന്നുള്ളത്. അത് ആ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തക എന്നുള്ള നിലയിൽ ആ വികാരം അതൊരിക്കലും ഞങ്ങൾ അതിനെ മറ്റൊരു വിധത്തിലും ഞങ്ങൾ അതിനെ കാണുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു സഹപ്രവർത്തകൻ അന്നുണ്ടായ ആ രണ്ടുപേർക്കും ഉണ്ടായതിൽ ഞങ്ങളാൽ കഴിയും വിധം എല്ലാ തലങ്ങളിലും ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ആ എം പി ഫണ്ട് നൽകാൻ ഒരവസരം കിട്ടിയപ്പോൾ അത് നൽകിയതും. ഇന്ന് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുമായി സംസാരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് പത്താം തീയതി ഒമ്പ ഒമ്പതാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയായിരിക്കും. പ്രിയപ്പെട്ട സഹോദരിമാരെ, നമുക്കൊക്കെ നമുക്ക് എന്നും ഒരു ഹൃദയം നുറുങ്ങുന്ന വേദന തന്നെയാണ് ആ ഒരു ആ ഒരു കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ. പക്ഷെ അന്ന് ഞാൻ ആദ്യം അവിടെ വന്നപ്പോൾ സത്യത്തിൽ വിചാരിച്ചിരുന്നു, ആദ്യം sharthlal ഇന്റെ വീട്ടിലേക്കൊക്കെ പോയപ്പോൾ ആ വഴിയിൽ വെച്ചാണല്ലോ അത് സംഭവിച്ചതെന്ന് ഓർത്തപ്പോൾ അവിടെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ, അവിടെ മര്യാദക്കുള്ള ഒരു റോഡ് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അങ്ങനെ പോലും നമ്മൾ ചിന്തിച്ചപ്പോൾ ആ കുടുംബം എത്രമാത്രം ഇപ്പോഴും ഇരുന്ന് ചിന്തിക്കണ്ടാവും ആ ഒരു സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ. അപ്പോൾ പ്രിയപ്പെട്ട സത്യേട്ട, കൃഷ്ണേട്ട, ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നിങ്ങളോടൊപ്പം ഞങ്ങളെല്ലാവരുമുണ്ട്, കോൺഗ്രസ് പ്രസ്ഥാനമുണ്ട്. മറ്റൊരു കാര്യത്തിനും ഞാനിവിടെ സംസാരിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നില്ല. ഹൃദയം നുറുങ്ങുന്ന ആ നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മുടെയൊക്കെ മനസ്സിൽ അവരെന്നും ജീവിക്കും എന്നുള്ളതും ഉറപ്പാണ്. ഒരിക്കൽ കൂടി ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി പറയുന്നു. പക്ഷേ ഇത് ഇവിടെ ആയതുകൊണ്ടും ആ കാര്യങ്ങളൊക്കെ ഓർത്തത് കൊണ്ടും ആ ഒരു സന്തോഷത്തോടു കൂടി എനിക്ക് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ കൂടിയും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഇതെല്ലാം ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് സംഭവിച്ചാൽ നമുക്ക് എങ്ങനെയാണോ ദുഃഖമുണ്ടാവുന്നത്, അതേപോലെ തന്നെയാണ് നമ്മുടെ കോൺഗ്രസിലെ കുടുംബാംഗങ്ങൾക്കുണ്ടായ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുന്നത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സി പി എം ഉദ്ദേശിച്ചത് കോൺഗ്രസ് എന്ന കൊടി പിന്നെ മൂവർണ്ണ കൊടി ഈ പ്രദേശത്ത് ആരും പിടിക്കില്ല എന്നാണ്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ടും കോൺഗ്രസ് എന്ന കൊടി പിടിച്ചുകൊണ്ട് നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട മഹിളാ കോൺഗ്രസിന്റെ സഹോദരിമാർ ഇന്നും ഈ വീതിയിലൂടെ റോഡിലൂടെ നടന്നപ്പോൾ അത് കാണിക്കുന്നത് എന്തിനു വേണ്ടിയാണോ ആ സി പി എം അന്നത് ചെയ്തത്, അവർക്കത് നേടാൻ സാധിച്ചിട്ടില്ല എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് നിങ്ങൾ ഇന്നിവിടെ നടത്തിയത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
ജയ് ഹിന്ദ്, ജയ് mahilacongress, ജയ് kripesh sharthlal.